നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. കാളിദാസ കൃതിയായ കുമാരസംഭവത്തിലെ പ്രതിപാദ്യമാണ് ഇന്നിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കാളിദാസന്റെ ജന്മസ്ഥലം ഏതെന്നോ ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത് എന്നോ വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലെങ്കിലും ഭൂരിഭാഗം വിദ്വാൻമാരുടെയും അഭിപ്രായമനുസരിച്ച് ഉജ്ജയിനിയാണ് ജന്മസ്ഥലമെന്ന് വിശ്വസിച്ചു പോരുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. ഹിമവാന്റെ പുത്രിയായ പാർവതി ബാല്യദശ കഴിഞ്ഞ് യൗവനാവസ്ഥയിലെത്തി. സർവാംഗസുന്ദരിയായ ആ യുവതി സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ പത്നിയായിത്തീരുമെന്ന് ഒരിക്കൽ നാരദൻ ഹിമവാനോട് പറയുകയുണ്ടായി. നാരദവാക്യത്തെ വിശ്വസിച്ച ഹിമവാൻ തന്റെ പുത്രിക്ക് വിവാഹപ്രായമെത്തിയിട്ടും വിവാഹമൊന്നും ആലോചിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം പരമേശ്വരൻ തന്റെ ഗൃഹത്തിനടുത്ത് ഹിമാലയസാനുവിനരികെ തപസ്സു ചെയ്യുന്നുണ്ടെന്ന വിവരം ഹിമവാൻ അറിയാനിടയായി. അപ്പോൾ ഹിമവാൻ അവിടെ ചെന്ന് പരമേശ്വരനെ വണങ്ങിയിട്ട് തപസ്സിനാവശ്യമായ പുഷ്പങ്ങൾ, ജലം, ദർഭ തുടങ്ങിയ സാധനങ്ങൾ തന്റെ മകൾ പാർവതി ഒരുക്കിത്തരുമെന്ന് അറിയിച്ചു. അങ്ങനെ പരമേശ്വരന്റെ തപസ്സും പാർവതീ ശുശ്രൂഷയും നിർബാധം തുടർന്നു വരവേ ദേവലോകത്ത് താരകാസുരന്റെ ദുഷ്ചെയ്തികൾ ദേവന്മാർക്ക് സഹിക്കാൻ കഴിയുന്നതിനുമപ്പുറമായി. അപ്പോൾ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരെല്ലാം ബ്രഹ്മാവിനെ കണ്ട് തങ്ങളുടെ സങ്കടമുണർത്തിച്ചു. അപ്പോൾ നിങ്ങൾ കുറച്ചു കാലം കാത്തിരിക്കുക, ശ്രീ പരമേശ്വരന്റെ പുത്രൻ നിങ്ങളെ രക്ഷിക്കും. അതിനായി പരമേശ്വരനെക്കൊണ്ട് പാർവതിയെ വിവാഹം കഴിപ്പിക്കുക. പരമേശ്വര പത്നിയാകാൻ പാർവതിക്കു മാത്രമേ അർഹതയുള്ളൂ എന്നു പറഞ്ഞ് ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. പാർവതി തപസ്വിയായ പരമേശ്വരനെ ശുശ്രൂഷിച്ചു വരുന്നുണ്ടെന്നറിഞ്ഞ ദേവേന്ദ്രൻ പാർവതിയിൽ ആസക്തി ജനിപ്പിക്കുന്നതിന് കാമദേവനെ പറഞ്ഞയക്കാൻ തീർച്ചപ്പെടുത്തി. സ്മരിച്ച മാത്രയിൽ തന്നെ കാമദേവൻ ദേവേന്ദ്രന്റെ അടുത്തെത്തി അദ്ദേഹത്തെ വന്ദിച്ചു. ദേവസദസ്സിലെത്തിയ കാമദേവനെ ദേവേന്ദ്രൻ ആദരപൂർവം സ്വീകരിച്ചിരുത്തി. തുടർന്ന് ദേവേന്ദ്രൻ കാമദേവനോട് ഇപ്രകാരം പറഞ്ഞു: ഹിമവൽ സാനുവിൽ തപസ്സനുഷ്ഠിക്കുന്ന പരമേശ്വരന് ഹിമവൽപുത്രിയായ പാർവതിയിൽ അനുരാഗം ജനിപ്പിക്കുക. അദ്ദേഹത്തിന്റെ പത്നീപദത്തിനു പാർവതി മാത്രമേ അർഹയായിട്ടുള്ളൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ് കാമദേവനെ പ്രോത്സാഹിപ്പിച്ചതോടെ കാമദേവൻ ശിവതപോവനത്തിലേക്ക് പുറപ്പെട്ടു. തപോവനത്തിലെത്തിയ കാമദേവൻ തപസ്സു ചെയ്യുന്ന പരമേശ്വരനെ കണ്ടതും പെട്ടെന്ന് നടുങ്ങിപ്പോയി. ഈ സമയത്ത് പാർവതി സഖിമാരോടൊത്ത് പൂക്കളുമായി അവിടെ എത്തുകയും തത്സമയം തന്നെ പരമേശ്വരൻ തപസ്സിൽ നിന്നുണരുകയും ചെയ്തു. പാർവതി ഉടൻ തന്നെ ജപത്തിനാവശ്യമായ താമരമാല പരമേശ്വരനു നേരെ നീട്ടി. എന്നാൽ പരമേശ്വരനാകട്ടെ ആ മാല സ്വീകരിക്കാതെ പാർവതിയുടെ മുഖത്ത് തന്നെ നോക്കി നിന്നു. ലജ്ജാവതിയായ പാർവതി മുഖം തിരിച്ച് കണ്ണും പൊത്തി നിന്നു. അപ്പോഴേക്കും തന്റെ മനോനില തെറ്റിയത് മനസ്സിലാക്കിയ പരമേശ്വരൻ ഇതിന്റെ കാരണം എന്തെന്നറിയുവാനായി ചുറ്റുമൊന്നു കണ്ണോടിച്ചപ്പോൾ കാമദേവനുണ്ട് അമ്പു തൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. തനിക്കു പെട്ടെന്നുണ്ടായ ഈ മാനസികാവസ്ഥയ്ക്കു കാരണം കാമദേവനാണെന്നു മനസ്സിലാക്കിയ പരമേശ്വരൻ പെട്ടെന്ന് രോഷാകുലനാവുകയും തന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് കാമദേവനെ നോക്കിയതും ക്ഷണമാത്രയിൽ തന്നെ കാമദേവൻ ഭസ്മമായി മാറി. പരമേശ്വരൻ തന്റെ മുന്നിൽ വച്ച് കാമനെ ദഹിപ്പിച്ചത് തന്റെ സൗന്ദര്യത്തിന് ഒരപമാനമായി പാർവതിക്ക് തോന്നി. എങ്ങനെയും തപസ്സ് ചെയ്ത് പരമേശ്വരനെ തന്റെ സ്വന്തമാക്കണമെന്ന് അവൾ തീരുമാനിച്ചു. തപസ്സിനു പോകുന്നത് അമ്മയ്ക്ക് സമ്മതമായിരുന്നില്ലെങ്കിലും അച്ഛനോട് പറഞ്ഞ് സമ്മതം വാങ്ങി. ശേഷം ഹിമാലയത്തിലെ ഉയർന്ന കൊടുമുടിയിൽ തന്റെ സഖിമാരോടൊത്ത് ചെന്നു ചേർന്നു. തുടർന്ന് ചെറിയ വ്രതം മുതൽ തുടങ്ങി പടിപടിയായി തപസ്സിന് ശക്തി കൂട്ടി. വേനൽക്കാലത്ത് പഞ്ചാഗ്നിമധ്യത്തിലിരുന്നും മഴക്കാലത്ത് പെരുമഴ കൊണ്ടും മഞ്ഞുകാലത്ത് വെള്ളത്തിലിറങ്ങി നിന്നും കഠിന തപസ്സു ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അതീവ തേജസ്സാർന്ന ഒരു ബ്രഹ്മചാരി പാർവതിയുടെ തപോവനത്തിൽ കടന്നു ചെന്നു. പാർവതി ആ അതിഥിയെ എതിരേറ്റ് സൽക്കരിച്ചു. അല്പസമയം വിശ്രമിച്ചതിനു ശേഷം ആ ബ്രഹ്മചാരി പാർവതിയോട് കുശലപ്രശ്നമാരംഭിച്ചു. സംസാരത്തിനിടയിൽ യൗവനയുക്തയായ പാർവതി ഇത്ര വലിയ തപസ്സ് ചെയ്യുന്നതിന് കാരണമെന്തെന്ന് ബ്രഹ്മചാരി ചോദിച്ചു. ഇതിനു മറുപടിയായി പരമേശ്വരനെ ഭർത്താവായി ലഭിക്കാനുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് ഈ തപസ്സിന് പ്രേരണയായത് എന്ന് പാർവതിയുടെ തോഴി ബ്രഹ്മചാരിയെ അറിയിച്ചു. ഇതു കേട്ട ബ്രഹ്മചാരി പരമേശ്വരന്റെ കുറ്റവും കുറവുകളും ഓരോന്നായി പാർവതിയോട് പറയാൻ തുടങ്ങി. പരമേശ്വരനോടുള്ള അനുരാഗത്തിൽ നിന്നും മനസ്സിനെ പിന്തിരിപ്പിക്കാൻ ബ്രഹ്മചാരി കുറേയേറെ നിർബന്ധിച്ചു. ഇതുകേട്ട പാർവതി വർദ്ധിച്ച കോപത്തോടെ ബ്രഹ്മചാരിയുടെ ആക്ഷേപത്തിന് ചുട്ട മറുപടി കൊടുത്തു. അവസാനം അങ്ങ് പറയുന്നത് പോലെയുള്ള എല്ലാ കുറവും കുറ്റങ്ങളും ഉള്ളവനായിക്കൊള്ളട്ടെ, എനിക്ക് അദ്ദേഹത്തോടുള്ള അനുരാഗത്തെ ആർക്കും തടയാൻ സാധിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. ഇനി എനിക്ക് അങ്ങയുടെ വാക്കുകളൊന്നും തന്നെ കേൾക്കാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകാൻ പുറപ്പെട്ടു. പെട്ടെന്ന് ബ്രഹ്മചാരി പരമേശ്വരനായി മാറി പുഞ്ചിരി തൂകിക്കൊണ്ട് പാർവതിയുടെ മുന്നിൽ നിന്നു. എന്നിട്ട് പറഞ്ഞു, ദേവി ആരെ ലഭിക്കാൻ വേണ്ടിയാണോ തപസ് ചെയ്തത് ആ ആള് തന്നെയാണ് ദേവിയുടെ മുന്നിൽ നിൽക്കുന്നത്. ഇതു കേട്ടതും പാർവതി സന്തോഷവും ലജ്ജയും കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. ഇത്രയുമായപ്പോൾ പരമേശ്വരൻ വിവാഹത്തെക്കുറിച്ച് പാർവതിയോട് ചോദിച്ചു. അതിനെക്കുറിച്ച് പറയേണ്ടത് പർവ്വത ചക്രവർത്തിയായ എന്റെ അച്ഛനാണ്, അച്ഛനോട് ചോദിക്കുക എന്ന് പാർവതി മറുപടി പറഞ്ഞു. ഇത് കേട്ടതും എങ്കിലങ്ങനെയാവാം എന്ന് സമ്മതിച്ച് മനസ്സില്ലാ മനസ്സോടെ പരമേശ്വരൻ പാർവതിയോട് വിട പറഞ്ഞു. തുടർന്ന് പരമേശ്വരൻ സപ്തർഷികളെ സ്മരിച്ചു. ഉടൻ തന്നെ അവർ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പരമേശ്വരൻ സപ്തർഷികളോടായി ഇപ്രകാരം പറഞ്ഞു.
എനിക്ക് പാർവതിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ കാര്യം നിങ്ങൾ ഹിമവാനെ അറിയിക്കണം. വൈകാതെ തന്നെ സപ്തർഷികൾ ഹിമവാനെ കാണാനെത്തി. ഹിമവാൻ സപ്തർഷികളെ വേണ്ടവണ്ണം സ്വീകരിച്ച് സൽക്കരിച്ചു. അവർ വന്ന കാര്യം ഹിമവാനെ അറിയിച്ചു. ഹിമവാൻ എതിരൊന്നും പറയാതെ വിവാഹത്തിന് സമ്മതമറിയിച്ചു. വിവാഹം എന്ന് നടത്തണം എന്ന ചോദ്യത്തിന് മറുപടിയായി 3 ദിവസത്തിനു ശേഷം എന്ന് പറഞ്ഞ് സപ്തർഷികൾ വിടവാങ്ങി. അങ്ങനെ മുഹൂർത്ത ദിവസം വന്നു ചേർന്നു. ഹിമവാന്റെ നഗരത്തിലാകെ അന്നുത്സവമായിരുന്നു. ചിത്രാ നക്ഷത്രത്തിൽ ശുഭമുഹൂർത്തത്തിൽ ഭർതൃമതികളും പുത്രവതികളുമായ ബന്ധുസ്ത്രീകൾ പാർവതിയെ എണ്ണ തേച്ചു കുളിപ്പിച്ച് അലങ്കാരമണ്ഡപത്തിൽ കൊണ്ടുപോയി ഇരുത്തി അണിയിച്ചൊരുക്കി. അപ്പോഴേക്കും പരമേശ്വരനും കൈലാസത്തിൽ വേണ്ടും വണ്ണം അണിഞ്ഞൊരുങ്ങി. വെള്ളക്കാളയുടെ പുറത്ത് കയറി സപ്തമാതൃക്കളോടും ശിവഭൂതഗണങ്ങളോടും കൂടി വാദ്യഘോഷപുരസ്സരം വിവാഹത്തിന് പുറപ്പെട്ടു. അപ്പോൾ സൂര്യൻ കുടപിടിച്ചു. ഗംഗയും യമുനയും വെഞ്ചാമരം വീശി. ബ്രഹ്മാവും വിഷ്ണുവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഒപ്പം ഉണ്ടായിരുന്നു. ദിക്പാലകന്മാർ എല്ലാം വന്നു വന്ദിച്ചു. സപ്തർഷികളും വന്നാശീർവാദം ചെയ്തു. വരന്റെ ആഘോഷയാത്ര ഏറെ താമസിയാതെ ഹിമവൻ നഗരത്തിലെത്തിച്ചേർന്നു. വരനെ ഹിമവാൻ അലങ്കരിച്ച ആനകളോടുകൂടി ചെന്ന് എതിരേറ്റു. ഹിമവാൻ മുന്നിൽ നടന്നു. പൂവിരിച്ച വഴിയിലൂടെ പരമേശ്വരനെ നഗരത്തിലേക്ക് പ്രവേശിപ്പിച്ചു. വരനെ ഒരു നോക്കു കാണാൻ രണ്ടു ഭാഗത്തും സ്ത്രീകൾ തിങ്ങിക്കൂടി നിൽപ്പുണ്ടായിരുന്നു. ഹിമവൻ നഗരിയിലെത്തിയ പരമേശ്വരൻ കാളപ്പുറത്ത് നിന്നിറങ്ങി വിഷ്ണുവിന്റെ കൈപിടിച്ചു. ബ്രഹ്മാവ് മുന്നിൽ നടന്നു. പിന്നീട് പരമേശ്വരനെ പീഠത്തിലിരുത്തി. ഹിമവാൻ നൽകിയ അർഘ്യാദികളും വെൺപട്ടുകളും മന്ത്രപൂർവം സ്വീകരിച്ചു. വെൺപട്ടുടുത്ത പരമേശ്വരനെ വധുവിന്റെ സമീപത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഹിമവാൻ മകളുടെ കൈപിടിച്ച് പരമേശ്വരന്റെ കയ്യിൽ ചേർത്തുവച്ചു. അനന്തരം വധൂവരന്മാർ ജ്വലിക്കുന്ന അഗ്നിയെ 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു. വിവാഹക്രിയകളെല്ലാം കഴിഞ്ഞതിനു ശേഷം വധൂവരന്മാർ ബ്രഹ്മാവിനെ ചെന്ന് നമസ്കരിച്ചു. ശേഷം പൊൻപീഠത്തിലിരുന്നു.
ദേവന്മാരെല്ലാം വന്ന് പരമേശ്വരനെ വന്ദിച്ച് വിടവാങ്ങി. തുടർന്ന് പാർവതിയുടെ കൈയും പിടിച്ച് പരമേശ്വരൻ മണിയറയിലേക്ക് പ്രവേശിച്ചു.